എന്തായാലും പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, വികസനം എന്ന് പറഞ്ഞാൽ ഒരുപാട് വികസനങ്ങൾ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ ഏറ്റവും വലിയ മുൻഗണന കൊടുക്കേണ്ടത് വികസനത്തെക്കാളേറെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് തന്നെ ആയിരിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരുപാട് ആളുകൾക്ക് പലരും വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ദാരിദ്ര്യമൊന്നുമില്ല, നമ്മുടെ കേരളം എന്ന് പറയുന്ന ആ ഒരു സംസ്ഥാനം ഭയങ്കര അടിപൊളിയായിട്ട് പോവുകയാണെന്നാണ്. അങ്ങനെയൊന്നുമല്ല. ദാരിദ്ര്യമുള്ള ഒരുപാട് വീടുകൾ, അത്താഴ പട്ടിണിയുള്ള ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും ഉണ്ട്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് കാണാൻ മനസ്സിലാവത്തുള്ളൂ, അവരുടെ വേദനകളിൽ പങ്കാളികളാകാൻ സാധിക്കത്തുള്ളൂ. വോട്ട് മേടിക്കുന്ന സമയത്ത് എല്ലാവരും ചെല്ലാറുണ്ടല്ലോ. അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞാലും എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ പോലും വല്ലപ്പോഴും ഒരിക്കലെങ്കിലും ജനങ്ങളുടെ ഇടയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പ്രതിനിധികളെ കൊണ്ടെങ്കിലും ഓരോ വ്യക്തികളിലും ഓരോ വാർഡുകളിലും ഇറങ്ങി അന്വേഷിപ്പിക്കണം. ഓരോ വ്യക്തികളും പട്ടിണിയിലാണോ കഴിയുന്നത്, മരുന്ന് പോലും മേടിക്കാനാകാതെ മാരക രോഗങ്ങൾ കൊണ്ട് പൊറുതി മുട്ടുന്ന ആളുകളുണ്ടോ എന്നൊക്കെ തിരക്കിയിട്ട് അവർക്കൊക്കെ വേണ്ടുന്ന സഹായങ്ങൾ പറ്റുന്ന രീതിയിലെങ്കിലും ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും വളരെ മനോഹരമായി നല്ല രീതിയിലുള്ള ഭരണം കാഴ്ചവെക്കട്ടെ. എല്ലാവരും തുടക്കക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും സർവ്വ ഐശ്വര്യവും ഉണ്ടാവട്ടെ, നല്ല ഒരു ഭാവി ഉണ്ടാകട്ടെ എന്നൊക്കെ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു ഭരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിക്കട്ടെ.